ബിഗ് ബോസിലെ വലിയൊരു അപ്ഡേറ്റ് ആണ്. നമ്മുടെ അനുമോളും അതുപോലെ തന്നെ നമ്മുടെ പ്രവീണും തമ്മിൽ എന്തോ ഒരു സംതിങ്, എന്താണെന്നൊന്നും അറിയില്ല, പക്ഷെ അവർ തമ്മിലൊരു സിങ്ക് ഉണ്ട്, ഒരു കെമിസ്ട്രി ഉണ്ട്. അപ്പോൾ അതിനെക്കുറിച്ച് സംസാരിക്കാം നമുക്ക്. അവർ രണ്ടുപേരും വളരെയധികം എനിക്ക് തോന്നണേ പ്രവീൺ പുറത്തുനിന്ന് ഗെയിം കണ്ടു വന്ന ആളാണ്. അപ്പോൾ എന്താണ് അനുമോൾക്ക് സപ്പോർട്ടെന്ന് പ്രവീണിന് ഓൾറെഡി അറിയാം. അതുകൊണ്ട് തന്നെ പ്രവീൺ ഇവിടെ വന്നിട്ട് അനുമോളായിട്ട് നല്ല രീതിയിൽ ഫ്രണ്ട്ഷിപ്പ് ആവാൻ ശ്രമിക്കുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു കോംബോ ശ്രമിക്കുകയാണെന്ന് നമുക്ക് മനസ്സിലാവും.
കോംബോ ഉണ്ടാ.
കാരണം അനുമോളുടെ സപ്പോർട്ട് പുറത്തുനിന്ന് കണ്ടുവന്ന ഒരാൾക്ക് അനുമോളായിട്ട് അവിടെ സപ്പോർട്ട് ചെയ്ത് നിൽക്കണമെന്ന് നമ്മൾ കാണുന്നുള്ളൂ. അനുമോളായിട്ട് സംസാരിക്കുന്നു, അനുമോളായിട്ട് അവരുടെ കാര്യങ്ങളൊക്കെ പറയുന്നു, പിന്നെ കൈ നോക്കുന്നു, പിന്നെ അതേപോലെ തന്നെ ഇങ്ങനെ നീ എന്തിനാ എല്ലാവരുടെയും കാര്യങ്ങളിൽ ഇടപെടണേ, നിനക്ക് വെറുതെ ഇരുന്നോടെ എന്നൊക്കെ ചോദിക്കുകയാണ് പ്രവീൺ. അതായത് പ്രവീൺ അനുമോളായിട്ട് കൂടുതൽ അടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഒരു ഒരു അപ്പോൾ അനുമോളും അതിനനുസരിച്ച് തിരിച്ചു നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരു പുതിയ കോംബോ ഉണ്ടായി, ഒരു പ്രണയം പൂമിട്ട് തുടങ്ങി എന്നും പലരും പറയുന്നുണ്ട്. എന്തോ എന്തായാലും ഇവർ രണ്ടുപേരും ഒരു കെമിസ്ട്രി വർക്കൗട്ട് ആയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പ്രവീൺ ചിലപ്പോൾ അനുമോൾ നിൽക്കണോടത്തോളം നിൽക്കാം, ചിലപ്പോൾ ഇതൊരു ലവിലേക്ക് പോകാം, ചിലപ്പോൾ ഇവർ തമ്മിൽ ഇനിയിപ്പോൾ ഗെയിമിൻ്റെ ഭാഗമായിട്ട് നിൽക്കുന്നതായിരിക്കാം. എനിവേ രണ്ടുപേരും നല്ല സുഹൃത്തുക്കളായി നല്ല കെമിസ്ട്രി വർക്കൗട്ടായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഫുഡ് കഴിക്കുമ്പോൾ പകുതി രണ്ടുപേരും ഷെയർ ചെയ്ത് കഴിക്കും. പിന്നെ അതേപോലെ തന്നെ ഇടയ്ക്ക് വഴക്കുണ്ടാക്കും. അപ്പോൾ ആര്യനായിട്ട് ഇപ്പം അനുമോൾ തീരെ കമ്പനി ഇല്ലാണ്ടായിരുന്നു. പണ്ട് ആര്യനായിട്ട് ഭയങ്കര കമ്പനിയായിട്ട് അതിൻ്റെ ഫുൾ വീഡിയോസും മറ്റും വൈറലായിരുന്നു. ദേ ഇപ്പോൾ നോക്കുക, പ്രവീണായിട്ടാണ്. എന്തായാലും അനുമോൾ പറയുന്നുണ്ട്, കഴിഞ്ഞ ദിവസം പറയുന്നുണ്ടായിരുന്നു, ഞാൻ എൻ്റെ വീട്ടുകാർക്ക് വളരെയധികം മോശമായിണ്ടാവും എന്നെക്കുറിച്ച് ആലോചിക്കുമ്പോൾ, ഞാൻ എന്താ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ പ്രവീൺ പറയുന്നുണ്ട്, നിന്നെക്കുറിച്ച് ഇപ്പോൾ വീട്ടിലുള്ള എല്ലാവർക്കും അറിയാലോ, അപ്പോൾ പ്രത്യേകിച്ച് വിഷമമൊന്നും ആവില്ല എന്ന് പറഞ്ഞ് സമാധാനപ്പെടുത്തുന്നുണ്ട്. എനിക്ക് തോന്നണ അവിടെ അനുമോളായിട്ട് ആകെ മര്യാദയ്ക്ക് കമ്പനി കൂടാനും സംസാരിക്കാനും ഉള്ളത് പ്രവീൺ മാത്രമാണിപ്പോൾ. മറ്റത് ബിഗ് ബോസ് ഹൗസിലെ എല്ലാവരും അനുമോൾക്കെതിരെയായി മാറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ പ്രശ്നങ്ങളൊക്കെ അനുമോൾക്കൊരു സമാധാനമാണ് പ്രവീണായിട്ട് സംസാരിക്കുന്നത്. അപ്പോൾ ഇവരുടെ ഫ്രണ്ട്ഷിപ്പ് നല്ല രീതിക്ക് മുന്നോട്ട് പോവോ എന്താണെന്ന് നമുക്ക് കണ്ടറിയാം ഭാവിയിൽ.